നമുക്ക് വരുമാനം കൂടാനായിട്ടും അല്ലെങ്കിൽ വരുന്ന പൈസ നിലനിൽക്കാനായിട്ടും ജോലി സംബന്ധമായിട്ട് ഉയർച്ച ഉണ്ടാവാനായിട്ടും അങ്ങനെ പൊതുവെ പോസിറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് വാസ്തുവിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
വാസ്തുവിൽ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് നമ്മുടെ വീട്ടിലോട്ടുള്ള എൻട്രൻസ്, നമ്മുടെ നമ്മുടെ വീട്ടിലോട്ട് കിടന്നു വരുന്ന വഴി കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കണം. രണ്ട്, മെയിൻ വാതിൽ കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കണം. നമ്മുടെ വാതിലിനെ എപ്പോഴും കണ്ടില്ലേ, നമ്മുടെ ഇപ്പം അഴുക്ക് പിടിച്ച് അങ്ങ് അങ്ങ് ചെളിയെല്ലാം പിടിച്ച് അങ്ങ് അഴുക്കാവുന്ന ഒരു വാതിലാവരുത്. കാരണം ഒരു പോസിറ്റീവ് എനർജി കടന്നു വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വാതിലിന് ഈ പറഞ്ഞ പോലെ നല്ല വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഉള്ള ഡോറാണെങ്കിൽ അതൊക്കെ തുടച്ച് നീറ്റാക്കി ഇടുക. അതുപോലെ വാതിൽ തുറക്കുന്ന സമയത്ത് കടകടകാന്നുള്ള സൗണ്ടുകൾ വരാൻ പാടില്ല. കാരണം എപ്പോഴും ഈ വൈബ്രേഷൻ, പോസിറ്റീവ് വൈബ്രേഷൻ വരുമ്പോൾ അതിനെ നമ്മൾ ഈ കിറുകിറാന്നുള്ള സൗണ്ട് ഇങ്ങനെ ചെതറിച്ച് കളയാന്ന് പറയും. പോസിറ്റീവ് എനർജി ചെതറിച്ച് കളയെന്ന് പറയും. അപ്പോൾ വാതിൽ തുറക്കുന്ന സമയത്ത് വലിയ സൗണ്ടുകൾ ഉണ്ടാകാൻ പാടില്ല. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പുകളൊക്കെ കണ്ടിട്ടുണ്ടോ? മെയിൻ വാതിൽ നമ്മളിപ്പം ആരും കയറിയാറൊന്നുമില്ല. നമ്മൾ ചെരുപ്പുകൾ കൊണ്ടുവന്ന് മെയിൻ വാതിലിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നമ്മൾ ഇടാറില്ല. കാരണം മെയിൻ വാതിലിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ഇങ്ങനെയുള്ള വെളിയിൽ പോയിട്ടുള്ള ചെരുപ്പുകളിട്ട് അത് വെക്കാനായിട്ട് സൈഡിൽ എവിടെയെങ്കിലും മാറ്റി റാക്കുകളോ വല്ല വെച്ചിട്ട് സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മെയിൻ വാതിലിന് താഴെയായിട്ട് നല്ല ബ്രൈറ്റ് ലൈറ്റുകൾ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാണ്. ഇപ്പോൾ പുതിയ വീടൊക്കെ ചെയ്യുന്ന സമയത്ത് മെയിൻ വാതിലൊക്കെ നല്ല ചിത്രപ്പണിയൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും നമ്മൾ വെച്ചേക്കുക. അതൊരു ചിലപ്പോൾ ഒരു അഞ്ചാറ് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം പെയിൻ്റൊക്കെ അടിക്കാതെ ഇതൊക്കെ മങ്ങി ഇതിൻ്റെ ഇതിലെല്ലാം അഴുക്കൊക്കെ പിടിച്ച് ഇതൊന്നും ആരും കെയർ ചെയ്യാത്ത അവസ്ഥ. അതൊരു സ്റ്റെപ്പുകളൊന്നും ആരും കെയർ ചെയ്യില്ല. ചിലപ്പം കീറിയ ചവിട്ടിയൊക്കെ ആയിരിക്കും ചിലപ്പം താഴെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഫ്രഷ് ആയിട്ടുള്ള വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഈ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് മെയിനൊരു ഘടകം നോർത്ത് ഈസ്റ്റ് ഭാഗമാണ്. അപ്പം ഒരിക്കലും വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗം മിസ്സിങ് കോർണർ ആവാൻ പാടില്ല. മിസ്സിങ് കോർണർ ആയിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് വീടിനകത്തൊരു ഐശ്വര്യം ഉണ്ടാവില്ല.
ഈ മിസ്സിംഗ് കോർണർ എന്ന് പറയുന്നത് എന്ത്?
മൂലകൾ മുറിഞ്ഞു പോകാന്ന് പറയും. ഒരു വീടെടുക്കുമ്പോൾ അതിന് നാല് മൂലകൾ വേണം.
ഓക്കെ,
അപ്പോൾ ഏതെങ്കിലും ഒരു കോർണർ മുറിഞ്ഞു പോയാൽ നാലിൽ കൂടുതൽ മൂലകൾ പോകും. അപ്പോൾ ആ മുറിഞ്ഞ ഓരോ മൂലകളും ഓരോന്നിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന കിഴക്കുവടക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ വാസ്തു അനുസരിച്ച് പറയാൻ വാസ്തുപുരുഷൻ ഹെഡ് വരുന്ന പോർഷനാണ്. അപ്പോൾ ഹെഡിൻ്റെ പോർഷനായിരിക്കും നമ്മൾ വെട്ടിക്കളയുന്നത്. അപ്പോൾ വീടിൻ്റെ അകത്ത് ഒരു എനർജി ഫ്ലോ കൃത്യമായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മളൊരു പൂജാമുറി കൊടുക്കാറുണ്ട്. പൂജാമുറി കൊടുക്കുമ്പം നമ്മുടെ പൂജാമുറി നമ്മുടെ ദൈവങ്ങൾക്ക് ഫോട്ടോ ഫോട്ടോയ്ക്ക് മുന്നിലോ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുന്നിലോ നമ്മൾ തിരികത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നല്ല പോസിറ്റീവ് എനർജി ആയിരിക്കും ഉണ്ടാവുക. അപ്പം ആ പൂജാമുറി കിഴക്കുവടക്ക് ഭാഗത്താണെങ്കിൽ കുറച്ചുകൂടി ഐശ്വര്യമാണ്. കാരണം വീടിനകത്തൊക്കെ പെട്ടെന്ന് എനർജീസ് ആവാൻ അത് കാരണമായി തീരും. അതുപോലെ തന്നെ പൂജാമുറി ആയാലും വീടിനകമാണെന്നുണ്ടെങ്കിലും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. നമ്മുടെ പഴയ വേസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ ഇപ്പം രാത്രി നമ്മൾ ആഹാരം കഴിച്ചു, ആ ആഹാരമെല്ലാം കൂടെ അവിടെ കൂട്ടിക്കെട്ടി വെക്കരുത്. ഒന്നിൽ വെളിയിൽ കൊണ്ട് കളയാൻ പറ്റാത്ത ഫ്ലാറ്റുകളിലോ അല്ലെങ്കിൽ വീടുകളിലോ താമസിക്കുന്ന അത് നല്ലപോലെ പൊതിഞ്ഞ് മാറ്റി ഏതെങ്കിലും ഒരു നെഗറ്റീവ് ഊർജ്ജമൊന്നും പോവാത്ത ചെറിയൊരു ബക്കറ്റിലോ വല്ലതും അടച്ചിടുക. അതുപോലെ മുഷിഞ്ഞ തുണികളെല്ലാം അവിടെ കൂട്ടിയിടാതിരിക്കുക. അതുപോലെ കേടായി പോയ സാധനങ്ങൾ, ടി വി, ഇങ്ങനെയുള്ള നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ട്. അപ്പം വേണ്ടാത്ത സാധനങ്ങളാണെങ്കിൽ ഇത് വെളിയിൽ കേടായി പോയതൊക്കെ ആണെങ്കിൽ നമ്മൾ റിമൂവ് ചെയ്തേക്കുക, വീട്ടിൽ ഇടാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് ഈ പറഞ്ഞ പോലെ നമുക്കൊരു ആമ്പൽക്കുളം കൊടുക്കുകയാണെങ്കിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതിന് അത് നല്ലതാണ്.
അതുപോലെ തന്നെ നമ്മുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, തെക്ക് പടിഞ്ഞാറ് ഭാഗം ഈസ്റ്റിൻ്റെ നേരെ സൈഡിൽ വരുന്ന ഭാഗമാണ് സൗത്ത് വെസ്റ്റ്. അപ്പോൾ ഈ നോർത്ത് ഈസ്റ്റിൽ നിന്ന് വരുന്ന എനർജി സ്റ്റോർ ചെയ്യേണ്ട ഭാഗമാണ് സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൗത്ത് വെസ്റ്റ് ഭാഗവും ഇതുപോലെ മിസ്സിങ് കോർണർ ആവാൻ പാടില്ല, മുറിഞ്ഞു പോകാൻ പാടില്ല. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗേറ്റ് വരാൻ പാടില്ല. അതുപോലെ സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് ഈ പറഞ്ഞ പോലെ കിണറോ സെപ്റ്റി ടാങ്കോ ടോയ്ലറ്റോ കിച്ചണോ വരാൻ പാടില്ല. അതുപോലെ തന്നെ ആ ഭാഗത്ത് നമുക്ക് ബെഡ്റൂം കൊടുക്കാം. അതുപോലെ നമ്മുടെ ക്യാഷ് വെക്കുന്ന അലമാരികളൊക്കെ ആ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമുക്ക് വെക്കാം. ഒന്നില്ല അത് ഈസ്റ്റിലോട്ട് തുറക്കാം, അല്ലെങ്കിൽ നോർത്തിലോട്ട് ഫേസ് ചെയ്യാം. അപ്പം ക്യാഷൊക്കെ അവിടെ തന്നെ നമ്മൾ സേഫായിട്ട് നമുക്ക് വെക്കുവാണെങ്കിൽ പൈസ ഇരിക്കുക എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ തെക്ക് പടിഞ്ഞാറ് മുറിയിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മൾ അലമാരി കൊടുക്കാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഈസ്റ്റിലോട്ട് കിടക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും നമ്മൾ അലമാരിയിലോട്ട് ചവിട്ടുന്ന രീതിയിൽ കട്ടിലിടാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എപ്പോഴും നമ്മൾ ശുദ്ധമായി സൂക്ഷിക്കാൻ ഓർക്കുക. കാരണം വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം മിറ്റമൊക്കെയുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്നുള്ള ചവറെല്ലാം അവിടെ ഇട്ട് കത്തിക്കാതെ ആ ഏരിയ എപ്പോഴും ശുദ്ധമാക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈയൊക്കെ ഒരു കാര്യങ്ങൾ നമ്മൾ കോമണായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേയൊക്കെ വീടിനകത്ത് നമുക്ക് അഭിവൃദ്ധി വന്ന് കയറുന്നതിന് കാരണമായി തീരും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക.